ഹലോ, ഞാൻ Jose George Holy Beats. October ഫിഫ്ത്തിന് ഡെസ്പ്ലൈൻസ് Zion Christian church വെച്ച് നടക്കുന്ന മഹത്വം എന്ന സംഗീത സായാഹ്നത്തിലേക്ക് ഏവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. സുപ്രസിദ്ധ ക്രിസ്തീയ ഗായകൻ ശ്രീ മാത്യു ജോണിനോടൊപ്പം ഞാനും എത്തുന്നു. നമുക്കൊരുമിച്ച് അവിടെ കാണാം, ഒരുമിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഏവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you very much.
ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഷിക്കാഗോയിലെ പ്രിയ സഹോദരന്മാരെ, ഒക്ടോബർ അഞ്ചാം തീയതി നമ്മുടെ ഷിക്കാഗോയിലെ സയൺ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന ഒരു ക്രിസ്ത്യൻ സംഗീത ശുശ്രൂഷയുണ്ട്. ദയവായി നിങ്ങളെല്ലാം വരണം. നിങ്ങളുടെ കൂട്ടുകാരെ കൂടെയൊക്കെ കൂട്ടി വന്ന് നമുക്കൊരുമിച്ച് പാടി ദൈവത്തെ മഹത്വപ്പെടുത്തുവാനിടയാകട്ടെ. മറ്റ് പല സിംഗേഴ്സ് അവിടെ ഉണ്ട്. അവരുടെ കൂടെ എനിക്കും പങ്കുചേരുന്നതിന് സാധിക്കും. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സാന്നിധ്യം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. തീർച്ച വരണമെന്ന് നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. Thank you.